ഹായ്, KV ക്രിയേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു ജുബ്ബ കോളറ് നെക്ക് ചെയ്യുന്ന വിധമാണേ. അപ്പം നമുക്ക് ജുബ്ബയുടെ കോളർ ഏത് വിധത്തിലാണെങ്കിലും ടേപ്പ് ഒന്ന് ചരിച്ച് പിടിച്ച് നമ്മൾ അളന്ന് നോക്കിയാൽ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു അളവ് രീതിയാണ്. അപ്പം ഇതുപോലെ ഒന്ന് അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടേപ്പ് നമ്മൾ ചരിച്ച് വെച്ചിട്ട് കോളറ് ഏത് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണമെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമ്മൾ ടേപ്പ് വെച്ച് അളക്കുക. കാലിഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സാധാരണ ഇത് കോളറ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ആ കാലിഞ്ച് വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് ആ ഭാഗത്ത് വെച്ച് ടേപ്പ് ചരിച്ച് പിടിച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചരിച്ച് പിടിച്ച് അളന്നെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കോളറിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അതിനുശേഷം നമ്മൾ ജുബ കോളറിന് വേണ്ടി അധികം നെക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. പിന്നെ കെർവ് ഷേപ്പ് കൊടുക്കുമ്പം അധികം അങ്ങോട്ട് വളച്ചെടുക്കണ്ട. അല്ലാതെ തന്നെ ഒരു മുക്കാലിഞ്ചോളം നമ്മൾക്കൊരു വളവ് കിട്ടിയാൽ മതി. അപ്പം അങ്ങനെ വളച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് 3 ഇഞ്ച് സ്റ്റിഫ് പേപ്പർ സ്റ്റിഫിൽ നമ്മൾ ഒരു ലൈൻ വരച്ചതിന് ശേഷം അവിടെ നിന്ന് 3 ഇഞ്ച് മാറ്റി വരച്ച് അത് നമ്മുടെ കോളറിൻ്റെ ലെങ്ത് എത്രയാണെന്ന് വെച്ചാൽ അത്രയും അളന്നെടുത്തിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് 7 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 7 ഇഞ്ച് വരെ ഒരു ബോക്സാക്കി മാറ്റുക. 3 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളവുമുള്ളൊരു ബോക്സ് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ മുക്കാലിഞ്ച് 1 ഇഞ്ച് വീതിയിലുള്ളൊരു കോളറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് മുക്കാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഒരു 3 ഇഞ്ച് താഴ്ത്തുന്ന മുകളിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ആ 3 ഇഞ്ചിൽ നിന്ന് മുക്കാലിഞ്ചിലേക്ക് ഒരു കർവ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോളറിൻ്റെ ഷേപ്പ് അറ്റത്ത് വന്ന ഷേപ്പ് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടം ഒരു ലൈനിങ്ങിൻ്റെ ടോപ്പിനാണ്. അപ്പോൾ അതൊരു നെറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മളത് കോളറ് സ്റ്റിഫ് പേപ്പർ കാണുന്നത് കൊണ്ട് ഞാൻ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ലൈനിങ്ങും നല്ല പീസും, നല്ല പീസിൻ്റെ രണ്ട് ഭാഗങ്ങളും തമ്മിൽ നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം താഴത്തും മുകളിലും ലൈനിങ് ഇട്ടിട്ട് നമ്മൾ ഈ സ്റ്റിഫ് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ആ മൂന്ന് ഭാഗവും ജോയിൻ ചെയ്തെടുക്കുക, താഴെ ഭാഗം.
മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് താഴത്ത് ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറിച്ചെടുക്കും. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. താഴത്തുനിന്ന് മറിച്ചെടുത്ത് നമ്മൾ ആ ഷാർപ്പ് പോയിൻ്റ് വന്ന ഭാഗം പിന്നെ നമ്മൾ എന്തെങ്കിലും ഗം വെച്ചിട്ട് ഇത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അയൺ ചെയ്യുകയോ ഗമ്മ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. അതിനുശേഷം നമ്മൾ മൂലഭാഗങ്ങൾ തമ്മിൽ പോയിൻ്റ് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് അതൊന്ന് കുത്തി പുറത്തേക്കെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇപ്പം ഞാനിതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നാലേ അതൊരു ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. നെറ്റിൻ്റെ പീസായതുകൊണ്ട് മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കറക്റ്റ് അളവിൽ നമുക്ക് ഇതുപോലെ കോളറ് അളന്നെടുത്ത് കഴിയുമ്പോൾ കറക്റ്റ് അളവിൽ നമുക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുക. അപ്പോൾ thank you for watching.